ബാലരാമപുരം ഗവൺമെൻറ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടി. രണ്ടായിരത്തി നാലിലെ എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളാണ് അവർ പഠിച്ചു വളർന്ന വിദ്യാലയത്തിൽ വീണ്ടും ഒത്തുകൂടിയത്. ഹൃദയസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന നാമകരണത്തിലാണ് രണ്ടായിരത്തി നാലിലെ ഓർമ്മ പുതുക്കലിന് അവർ നൽകിയ പേരും. ഹൃദയസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉദ്ഘാടന ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി അഭിജിത്ത് അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം കിഷോർ ഉദ്ഘാടനം ചെയ്തു. School manager R Chandrababu, school H M Sunil തുടങ്ങിയവർ സംസാരിച്ചു. ദീപു എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സഞ്ജു എസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. കൂടാതെ അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും നടന്നു.
നമ്മുടെ രണ്ടായിരത്തി നാല് എസ് എസ് എൽ സി ബാച്ചിൽ ഹൃദയ സംഗമം എന്ന് പറയുന്ന പരിപാടിയാണ് ഇന്ന് ബാലരാമപുരം ഹൈസ്കൂളിൽ. വളരെ മനോഹരമായ അനുഭവം. ദേ ഇവരൊക്കെയാണ് അതിൻ്റെ താരങ്ങൾ. ഞാൻ വന്നു, ആ, ഞാനായിരുന്നു ഉദ്ഘാടകൻ. ആ, അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർ. ഇതൊരു എയ്ഡഡ് സ്കൂളായതുകൊണ്ട് തന്നെ ഇവർ പഠിപ്പിച്ച അധ്യാപകർ ആരും ട്രാൻസ്ഫറായി ഇവിടെ നിന്ന് പോയിട്ടില്ല. എല്ലാ അധ്യാപകരെയും കാണാൻ പറ്റി. ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു രണ്ട് മണിക്കൂർ കൂടുതൽ ഒരു പരിപാടിക്ക് ഇരിക്കുന്നത് ഇന്നാണ്. കാര്യം അവരുടെ ഒരു ഇൻട്രാക്ഷനും പെരുമാറ്റവും ഒരു സ്നേഹവും ഇതൊക്കെ അവസാനം വരെ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ സംഘാടകർക്ക് ഇതൊരു വലിയ കാര്യമാണ്. ഈ ഈ ബാച്ചിൻ്റെ ആദ്യത്തെ ഹൃദയ ആ, സംഗമമാണ്. ഇനി ഇത് ഓരോ വർഷവും ഇങ്ങനെ മുമ്പോട്ട് പോട്ടെ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അവരുടെ കൂടിച്ചേരൽ മാത്രമല്ല, അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് ആരൊക്കെയാണ് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നത്, ആർക്കെങ്കിലുമൊക്കെ അസുഖമുണ്ടോ, അവരെയൊക്കെ കണ്ടുപിടിച്ച് അവരുടെ കുടുംബത്തിലേക്ക് ധനസഹായം കൂടെ കൊടുക്കുന്ന ഒരു വലിയൊരു ചാരിറ്റബിൾ എന്ന് പറയുന്ന ഒരു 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 പരിപാടിയും കൂടെ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ഹൃദയ സംഗമം എന്ന് പറയുന്നത് ഹൃദയങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സംഗമം തന്നെയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുക, ഭക്ഷണം കഴിക്കുക, നമ്മളെ കൂടെയുള്ള ആർക്കെങ്കിലും സാമ്പത്തികമായോ രോഗാതുരമായി കിടക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് അവരെ കൂടെ സഹായിക്കാനുള്ള വലിയൊരു പദ്ധതി കൂടിയാണ്. അല്ലാതെ വെറുതെ കൂടിച്ചേർന്ന് ബിരിയാണി കഴിച്ച് പോണ ഒരു പരിപാടി അല്ല എന്നറിഞ്ഞതിലുള്ള വലിയ സന്തോഷം കൂടെ രേഖപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
തുടർന്ന് അവർ പഠിച്ചിറങ്ങിയ വിദ്യാലയങ്ങളിലെ ഓർമ്മകളും കഴിഞ്ഞുപോയ കാലത്തെ വിശേഷങ്ങൾ പങ്കുവച്ചും മനസ്സിൽ സൂക്ഷിക്കാൻ ഒരു പിടി കഥകളുമായി വീണ്ടും ഒരു ഒത്തുചേരലുണ്ടാകുമെന്ന വിശ്വാസത്തിൽ അവർ പടിയിറങ്ങി. G T V news, Balaramapuram.